Hey, what is this? Yes, I'm live. See? No one is there. If someone comes, we'll go that side, banyan tree.
We'll go come.
We'll show them. Come.
There are no parrots now.
They are crying.
Where? They need to build some public bathroom.
You know, one camera.
There are no parrots.
They are flying out there and here and there. I will cancel it. Someone is there.
It's not enough. I need to go
Someone is there, yeah. I can't see anything.
Who is here?
I don't know. Someone is there.
Where?
Yeah, Smoke bro. <laughs> Hi, Smoke bro.
Where?
Yes. Live chat.
You're showing green eye.
Yes. What else I should check?
I don't know, Malay. Otherwise, I could have made some fun.
Yeah, make fun there. This is our campus. Two people are there. I got one like. We'll show them cricket. Both gone. Both of them gone. What? Fine.
Said it is good.
Hi guys.
No, come, go there and come this side.
So looks like husky, see? He looks like little bit.
No, it's crossbreed.
Maybe, but I'm seeing dogs for the first time inside our campus. <laughs> I'm seeing dogs for the first time in our campus. Have you seen?
Ah,
Hey, it looks good, yeah. But they'll get bored.
Go and give company. <laughs>
I'll show them the banyan tree. Seven people are there. I'll show you one banyan tree.
Don't know how many years old, we don't know.
Yeah, more than 100. There was one big. ഏഴ് പേരുണ്ടല്ലേ? ഹലോ. ഇതാണ് നമ്മുടെ ബന്യൻ ട്രീ, ആൽമരം. കുറേ തത്തകളും അണ്ണാനും എല്ലാം ഉണ്ട്. ഇതാണ് കേട്ടോ Tech Mahindra campus, Bangalore. ഇവിടെ നിന്നാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഷൂട്ട് ചെയ്യല്.
What?
കണ്ടോ, മൈനൊക്കെ കുറേ ഉണ്ട്. ദാ ഒരാളിരിക്കണൊക്കെ എനിക്ക് സൂം ചെയ്യാൻ പറ്റുമോ അറിയില്ല. യെസ്, പറ്റുന്നുണ്ട്. അയ്യോ, അവിടെ ഒരാളിരിക്കുന്നുണ്ട്. കണ്ടോ?
Who is stupid?
Mike he was stupid. Come, will lotus pond. Will show you. താമരക്കുളം. പുതിയതായിട്ട് കൺസ്ട്രക്ട് ചെയ്ത ഒരു താമരക്കുളം ഉണ്ട്. കണ്ടോ? ഇതാണ് നമ്മുടെ കഫറ്റീരിയ. ഒരു പീകോക്കിനെ കണ്ടോ? അണ്ടർ കൺസ്ട്രക്ഷൻ ആണ്. രസല്ലേ?
Nice peacock, you know.
Yeah, it's nice.
Got feathers.
But they could have put some more plants, I think. See that guy who's following us? Is he following us?
No.
I heard live or something. നമുക്ക് ആമ്പൽക്കുളത്തിലേക്ക് പോവാം. എനിക്കാണെങ്കിൽ കുറേ വെള്ളം കാണുമ്പോൾ നിറയെ നമ്മുടെ മീനുകളും ഗപ്പികളൊക്കെ കൊണ്ടുവന്നിടാൻ തോന്നും. പക്ഷേ പറ്റില്ല. ഇങ്ങനെ വെറും വെള്ളത്തിലേക്ക് ഇടയ്ക്ക് ഇങ്ങനെ നോക്കിക്കും. വീട്ടിൽ ഫുൾ ടൈം ഇതന്നെ ആയിരുന്നല്ലോ. ബോറടിക്കുമ്പോൾ നമ്മുടെ Fridge ബോക്സിലേക്ക് ഇറങ്ങും.
You just water.
ഓ, ഐ നശിപ്പിച്ച കളഞ്ഞു. ഇതിൽ നിറയെ താമരയായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അയ്യേ,
Show that tree. This one.
see how expensive it will be. ഈ കോലും കാടൊന്നുണ്ട്. ഈ സാധനം കണ്ടല്ലോ, ഇതൊന്നും ഉണ്ടായില്ല ഇത്ര ദിവസം.
ഒരു കരിഞ്ഞ താമര ഇപ്പൊ കാണിച്ചു തരാം. താമരയും താമര മുട്ടും. കണ്ടോ, നല്ല കരിഞ്ഞിരിക്കുക. ഇവിടെ ഫൗണ്ടെയിനാണ്. മൊത്തം ആൽഗയും ബ്ലൂമൊക്കെ ആയിട്ട്. ഇതിൽ മീനെ കൊണ്ട് ഇടാതിരുന്നാൽ മതിയായിരുന്നു. വേണ്ട, എനിക്ക് വെള്ളം കണ്ടിട്ട് സഹിക്കണില്ല. ഓസ്കാർ, അരാപ്പൈമ, അലിഗേറ്റർ ഗാർ, കോഴിക്കാർപ്പ്. കോഴിക്കാർപ്പിന് ഇട്ടിട്ട് കാര്യമില്ല. നമ്മുടെ ഫ്രണ്ടിൽ വലിയൊരു ഫൗണ്ടെയിൻ ഉണ്ട്. അതിന്റെ ഉള്ളിലൊരു ആന പോലത്തെ കോഴിക്കാർപ്പുണ്ട്. പക്ഷെ അതിന് ഫുഡ് കൊടുക്കുമോ മെയിൻറ്റെയിൻ ചെയ്യുമെന്നൊന്നും അറിയില്ല. മൊത്തം ആൽഗൽ വാട്ടറാണ്. പച്ച, ഈ പച്ചയൊന്നുമല്ല, കരിമ്പച്ച വെള്ളമാണ് അതിൽ നിറച്ച്. നല്ല രസമില്ലേ ട്രീ കാണാൻ? സൂം ഔട്ട് ആക്കിയില്ല. നല്ല രസമാട്ടോ ക്യാമ്പസ് കാണാൻ വേണ്ടിയിട്ട്. അവിടെ കണ്ടോ? ഇതെന്താ ഭയങ്കരമായിട്ട് സൂം ആവുന്നു. ആരൊക്കെ വരണുണ്ട്. ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്നെ ചിലപ്പോൾ എന്നെ ഷൂട്ട് ചെയ്യും. അതോ ആ കാണുന്നതാണ് നമ്മുടെ ആൽമരം. ഇതൊക്കെ പുതിയതായിട്ട് വെച്ചേക്കുന്ന, ഇപ്പോൾ വന്നിട്ടുള്ളൂ. എനിക്കാണെങ്കിൽ ടാങ്കൊക്കെ കണ്ടിട്ട് സഹിക്കണില്ല കേട്ടോ. Shall we go?
Sure, huh? How many do you 9 1 9.
It's not our 19.
Huh?
Yes.
It's okay. Go. Turn, turn, turn.
No, that way. I'll sleep here. നമ്മുടെ ഓഫീസിലേക്ക് തിരിച്ചു പോകാൻ കുറേ പണിയുണ്ട്. എന്നിട്ടും ചുമ്മാ ഇങ്ങ് ഇറങ്ങി വന്നതാ. ഏയ്, ഇതെന്താ സൂം ആവണം ഇടക്കിടക്ക്? യെസ്. ഒരു സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നെ പിടിച്ച് പുറത്താക്കും അറിയില്ല. ഈ ചെടി കണ്ടിട്ടുണ്ടോ? ഈ സാധനം ഇത് കണ്ടിട്ടുണ്ടോ? മുറിവൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ലതാണ്.
Yeah, dried come.
I am showing them. മുറിവൊക്കെ വന്നാൽ നല്ലതാണ്. അത് പിഴിഞ്ഞിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് പിഴിഞ്ഞ് മുറിവിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു കിട്ടും. അത് ഓഫീസിലേക്ക് എത്തി. ഇതല്ല കേട്ടോ, ഇത് അറ്റത്തേക്ക് പോകണം. ഞാൻ ഇവിടെ ഫോൺ പിടിച്ച് നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കിട്ട് പണി കിട്ടും. ഫോൺ താഴ്ത്തി പിടിക്കാം. Come here, come fast. No, no, no. Till there we'll do. അയ്യോ, Anaka, she's might have seen.
So that they want to go more precise.
See, it's nice, no?
You are showing all the path.
Almost. <laughs> Sigma.
ഇങ്ങനെ റോം ചെയ്ത് നടക്കാൻ നല്ല രസമാണ്. പക്ഷേ എന്താ കാര്യം, ബസ് കയറി ആളെ നോക്കി ചിരിച്ചതും ഡ്രൈവർ ബസ് എടുത്തു. ഞാൻ തെറിച്ചങ്ങ് പോയി, വീണില്ല. ആയാലും ഇവിടെ എത്തിയില്ലേ? ഫൗണ്ടെയിൻ പറ്റുമെങ്കിൽ കാണിച്ചു തരാം. ആണ് നമ്മുടെ ODC 10. അയ്യോ, ഇങ്ങനെ ചെയ്യാവോന്നാവോ? ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാൻ പോവാം. I don't care.
Stop it. No videos inside.
Okay, bye guys, bye bye.